ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നീ പൽക്കാലം ദൈവം നമ്മെ ഇവിടെ വരെയും പരിപാലിച്ചു. എല്ലാ വിധങ്ങൾക്കായിട്ടും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വേദഭാഗത്തിൽ നിന്നും ഒരു സന്ദേശം കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 20-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മളവിടെ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, യേശു കല്ലറയ്ക്കൽ നിന്നും കല്ലറയ്ക്കൽ മഗ്ദലക്കാരത്തി മറിയയ്ക്ക് കർത്താവുമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ് അവിടെ ആ അധ്യായത്തിൽ വായിക്കുന്നത്. ദൈവമഹത്വം വെളിപ്പെട്ട ഒരിടമാണ് കല്ലറ. ആ കല്ലറവാതിൽ ദൈവമഹത്വം വെളിപ്പെട്ട ഒരു ഇടവും അതോടൊപ്പം തന്നെ ദൈവമഹത്വം മഗ്ദലക്കാരത്തി മറിയ എന്ന ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് കർത്താവ് വെളിപ്പെടുത്തിയതാണ് മറ്റൊരു സത്യം. അതോടൊപ്പം തന്നെ ഇന്ന് ആ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വെച്ച് നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ കർത്താവിന് വേണ്ടിയിട്ട് എത്രത്തോളം നിൽക്കുന്നു, കർത്താവിനെ എത്രത്തോളം സ്നേഹിക്കുന്നു, കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകളെ അതിയായി നമ്മൾ അതിനെ അംഗീകരിക്കാനും അതിനോടൊപ്പം അനുസരിപ്പാനും നമ്മൾ തൽപരായി തീരുമെന്നുള്ളതാണ്. കർത്താവിൻ്റെ വചനങ്ങളെ നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ അതോടൊപ്പം ആഴമായ ഒരു അനുസരണം അതോട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് കർത്താവിനെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു കാര്യത്തിൻ്റെ തീക്ഷ്ണത എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളുടെ മുന്നിൽ ദൈവമഹത്വം വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ജീവിതമായി നമ്മൾ മാറുമ്പോൾ പല കാര്യങ്ങളും നമുക്കത് വേദനയായിട്ട്, ഇപ്പം ഇവിടെ അതിരാവിലെ മറിയ പോകുകയാണ്, അതിരാവിലെ പോവുകയാണ്. ആ സമയങ്ങളിലൊക്കെ മറിയയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കുത്തിയിരിക്കാം, മറ്റെല്ലാവരും ചെയ്യുന്നത് പോലെ സാധാരണമായൊരു നിലവാരത്തിൽ പോകാം, കഴിഞ്ഞു പോകാം. പക്ഷേ ഇവിടെ മറിയ വ്യത്യസ്തമായ ഒരു നിലവാരമാണ് മറിയയ്ക്കുള്ളത്. മറിയ അതിരാവിലെ പോവുകയാണ്. അപ്പോൾ തന്നെ മറ്റൊരു സന്ദേശമെന്ന് പറയുന്നത്, ആ യേശുവിനെ വെച്ചു അവിടെ കല്ലറയ്ക്കലിലാണ് വെച്ചിരിക്കുന്നത്, കല്ലറയിലാണ് വെച്ചിരിക്കുന്നത്. മറിയയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിന്തിക്കാമായിരുന്നു, ഇനിയിപ്പം യേശു കർത്താവ് പോയി, കല്ലറയ്ക്കലായി, കല്ലറയിൽ അകത്തായി, മരിച്ചുപോയി, ഇനി എന്നാ ആകാനാ, എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷം പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും. എന്നാൽ മറിയ അതിനെയൊക്കെ മാറ്റിവെച്ച് മറിയയ്ക്ക് കിട്ടിയ യേശുവുമായിട്ടുള്ള ആ സാന്നിധ്യം, യേശുവുമായിട്ടുള്ള കൂട്ടായ്മകളിൽ യേശുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടിയ ആ ഒരു ദാനം എന്ന് പറയുന്നത് മറിയയുടെ അകത്ത് കിട്ടിയ വെളിപ്പാടുകളാണ്. വെളിപ്പാടുകളെ കിട്ടി മറിയ അവിടെ കല്ലറയ്ക്കലേക്ക് ഓടുകയാണ്. ഒന്നും സംഭവിക്കാനൊരു സാധ്യതയുമില്ലാത്ത ഇടത്തും ചെന്ന് കല്ലറയിൽ ചെന്ന് അവളവിടെ പരതി നടക്കുകയാണ്. അവളവിടെ പരതി നടന്നു. ഇവിടെ എന്തെങ്കിലും ഇപ്പോൾ ആരേലും വരും, ഇപ്പോൾ എങ്ങനെയും എന്നിലേലും സംഭവിക്കും, അല്ലെങ്കിൽ യേശുവിനെ കാണാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചാണ് മറിയ അവിടെ ചുറ്റിത്തിരിയുന്നത്. ഇവിടെ മറിയയുടെ ആ ഭാവം നമ്മുടെ ജീവിതത്തിലുമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു മഹത്വം വെളിപ്പെടുമെന്നുള്ളതാണ്. നമ്മൾ ചെല്ലുന്ന അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന നമ്മുടെ കുടുംബ അന്തരീക്ഷം എന്ന് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. യേശുവിനെ കല്ലറയ്ക്ക് അകത്ത് വെച്ചു. അപ്പം ഇന്ന് നമ്മുടെ ഭവനങ്ങളുടെ അകത്ത് അല്ലെങ്കിൽ ഇന്ന് എൻ്റെയും താങ്കളുടെ വ്യക്തി ജീവിതത്തിൻ്റെ അകത്ത് യേശുവെന്ന ആ ഉടമസ്ഥൻ, യേശുവെന്ന വ്യക്തിത്വം, യേശുവെന്ന ദൈവത്വം, ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം മറഞ്ഞിരിക്കുകയാണ്. ആ മറഞ്ഞിരിക്കുന്ന അനുഭവത്തിൽ നിന്നും യേശുവിനെ പുറത്തേക്ക് ഒഴുകുവാൻ, പുറത്തേക്ക് വിടുവാൻ, പുറത്തേക്ക് പോകുവാൻ നമ്മളായിട്ട് ഒരനുവാദം ഉണ്ടാകുമ്പോൾ വലിയ കാര്യങ്ങൾ അവിടെ സംഭവിക്കുമെന്നുള്ളതാണ്. അനേകം പേര് ഇനി ഞാനിങ്ങനെ ഈ വചനം ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഇതാണ്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മൂലം മറ്റുള്ളവർക്ക് ഒരു പരിഹാസം, നമ്മൾ മൂലം മറ്റുള്ളവർക്ക് ഒരു കേൾവി, ഒരു പഴഞ്ചൊൽ പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവിടെയൊക്കെയും യേശുവിൻ്റെ മഹത്വം മറിയയ്ക്ക് വേണ്ടി വെളിപ്പെടുത്തി. യേശുവിനെ തിരക്കിയതും യേശുവിന് വേണ്ടി അത്രയും ദാഹത്തോടുകൂടെ ദൈവ സാന്നിധ്യം ഈ വിഷയത്തിനകത്ത് ചലിക്കണമേ എന്നുള്ളൊരു ഒറ്റ ഒരു തീരുമാനത്തോടെ പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെച്ച് ആ ദൈവ സാന്നിധ്യം മാത്രം ആ വിഷയത്തിനകത്ത് കൊതിയോടെ നമ്മൾ ആഗ്രഹിച്ച് കുറച്ച് വെയിറ്റ് ചെയ്ത് തകർന്നു പോകും. പക്ഷേ ഒത്തിരി ലേറ്റായെന്ന് തോന്നും, പിന്നെയും തളർന്നു പോകും, നിരാശയുണ്ടാകും. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിലും ദൈവത്തിന് സ്തോത്രം, ദൈവം തരുന്ന ആ ഒരു നിയോഗം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ സൗണ്ട് ഉണ്ടാക്കാതെ, ഒത്തിരി അലയ്ക്കാതെ, ഒത്തിരി അലയാതെ, അങ്ങനെ ആ ദൈവ സാന്നിധ്യം മാത്രം കൊതിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനേകർക്കൊരനുഗ്രഹമായി തന്നെ തീരാവുന്ന മേഖലകൾ ദൈവം തുറന്നു വിടും. ദൈവം തുറന്നു വിടുമെന്ന് പറയുമ്പോൾ ആ കല്ലറയുടെ മുമ്പിൽ മറിയയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ നടന്നു, പല അത്ഭുതങ്ങൾ നടന്നു. കല്ല് ഉരുട്ടി മാറ്റി ദൂതൻ. എന്നിട്ട് ദൂതൻ അവിടെ ഇറങ്ങിയെന്നുണ്ടെങ്കിലും അതൊന്നും മനസ്സിലാകാൻ മറിയയ്ക്ക് കഴിഞ്ഞില്ല. എങ്കിൽ തന്നെയും പിന്നെയും യേശു കർത്താവിന് സ്വർഗത്തിലേക്ക് പോയി ആ പിതാവിൻ്റെ മുമ്പിൽ പോകേണ്ടതിന് മുൻപ് തന്നെ, അതൊരു മെയിൻ കാര്യമാണ്. എന്നാൽ അതിന് മുൻപ് തന്നെ മറിയയ്ക്ക് വേണ്ടിയിട്ട് മറിയെ തന്നെ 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 വെളിപ്പെടുത്തിയും വെച്ച്, മറിയയ്ക്ക് വേണ്ടുന്ന ദൂത് കൊടുത്തേം വെച്ച്, മറിയയ്ക്ക് വേണ്ടുന്ന വാക്കുകളെ കൊടുത്ത് അവളെ ഒന്ന് ബലപ്പെടുത്തിയും വെച്ചാണ് കർത്താവ് പിന്നെ പിതാവിൻ്റെ സന്നിധിയിൽ പോകുന്നതൊക്കെ. അപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ ഭവനത്തിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടേതായിട്ടുള്ള വ്യക്തി ജീവിതത്തിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടിയിട്ട് വെളിപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ നിൽക്കുന്ന ശക്തികൾ, ദുർവ്യാപാരങ്ങൾ ഒത്തിരിയുണ്ട്. ഞാൻ പറയുമ്പോൾ കല്ല് വെച്ച് മൂടി ഇനി പുറത്തേക്കില്ല എന്ന് പറയുന്ന ഒരനുഭവമാണ്. ഒരു നന്മയില്ല, ഒരനുഗ്രഹമില്ല, ഒരു വെളിച്ചം കാണാൻ പറ്റുകയില്ല, ഒരു ജീവനില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെയും ആത്മീയമായ ജീവിതത്തിൽ ഞാൻ വചനം നിങ്ങളോട് കൈമാറട്ടെ. കർത്താവ് മറിയയ്ക്ക് വേണ്ടിയിട്ട് വെളിപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ മാനിച്ച് കർത്താവ് തീർച്ചയായിട്ടും അങ്ങനെയുള്ള മഹത്വം വെളിപ്പെടുത്തും. ഇന്നത്തെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉള്ള പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ദൈവകൃപ, നിൽക്കേണ്ടതുപോലെ നിൽക്കുവാനുള്ളൊരു ദൈവകൃപ നിങ്ങൾക്ക് ദൈവം പകർന്നു തരട്ടെ. അതെല്ലാം നമുക്ക് അനുഗ്രഹമായിട്ട് ദൈവമഹത്വത്തിന് കാരണമായി തീരുവാൻ വെളിപ്പെട്ടു വരട്ടെ. ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.